ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഞങ്ങളെ മീൻകുളത്തത്തെ 4 ആഫ്രിക്കൻ മുഷിനെ കടത്തരാൻ പോവാണ്. ഇവിടുന്ന് ഇപ്പോൾ കണ്ടില്ലെങ്കിൽ ഞാൻ ടെറസിന്റെ മേലെ പോയിട്ട് കാട്ടിത്തരാം. ഇപ്പം ഞാൻ കാട്ടിത്തരാൻ നോക്കട്ടെ കേട്ടോ. ഇപ്പം മീൻ ഇവിടെ ഇതിലൊന്നുമില്ല, താഴ്ഭാഗത്തൊന്നും മേലെ കാണുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇവിടുന്ന് കാണാൻ പറ്റില്ല. അപ്പം നമുക്ക് ടെറസിന്റെ മേലോട്ട് പോകാം. ഇതാ നമ്മുടെ കുളം ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് മേലേക്ക് പോകാം. ഞാൻ മേലെ എത്തിയിട്ട് ഇനി video എടുക്കാം കേട്ടോ. ഞാൻ സ്റ്റെപ്പ് കയറി പോവുകയാണ്. നമ്മൾ ടെറസിലെത്തിയിട്ടുണ്ട്. നല്ല വെയിലാട്ടോ ഇവിടെ. മീൻ വന്നിക്കണോന്ന് ഞാൻ ഇവിടുന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മീനൊന്നും കാണുന്നില്ല. ഗൈസ്, എന്താ ഇവിടെയൊക്കെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ടെറസിന്റെ മേലെ നടക്കുകയാണ്, സൂം ചെയ്തൊക്കെയാണ് കേട്ടോ. അതൊക്കെ കണ്ട മീൻ വരുന്നു ഗൈസ്. കുറേ നേരം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല ടെറസിന്റെ മേലെ പോകുമ്പോൾ. ഇതാ ഗൈസ്, ഒരു ആഫ്രിക്കൻ മുഷി ഇറങ്ങിയിട്ടുണ്ട്. അതേമാതിരി ഉള്ളോട്ട് കയറി ഒന്നായിക്കിട്ട് കളിച്ച് നടക്കുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നും ഉള്ളിലേക്ക് തന്നെ കയറിപ്പോയിട്ടോ. ഇതാ പിന്നെ ഒന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഉള്ളോട്ട് പിന്നെയും പോയി. അടി പോയാൽ ഇതിനോടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഈ ടെറസിന്റെ മേലിനാണ് നമുക്ക് മീനെങ്കിലും കാണാൻ പറ്റുന്നത്. ഇതാ മീൻ പിന്നെയും പുറത്തേക്ക് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ തന്നെ. അവർക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കഴിക്കാണ് കേട്ടോ അവർ.
മേൽഭാഗത്തൊന്നുമില്ല. മിക്കവാറും നമുക്ക് ടെറസിന്റെ മേലെ പോയിക്കാണ്ട് നമ്മളിവിടെ വരുമ്പോഴാണ് ഇത് ജന്തു ഉള്ളിലേക്ക്, ഈ ഓടിന്റെ ഉള്ളിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഇതിൽ കൂടെ ഇങ്ങനെ ആകെ കളിച്ചുകൊണ്ടാണ് കേട്ടോ. ഞാൻ ടെറസിന്റെ മേലെ പോയപ്പോൾ കണ്ടു ഇവർ ഇതിൽ കൂടെ ഇങ്ങനെ കളിക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മുണ്ടാ നിന്ന് നോക്കാം, വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. നമ്മളെ ആഫ്രിക്കൻ മുഷിനെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അടുത്ത video ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റ.